Kozhikode കൊയിലാണ്ടിയിൽ CPM നേതാവിനെ വെട്ടിക്കൊന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് കൊയിലാണ്ടിയിൽ ഇന്ന് CPM ഹർത്താലാണ്. Koyilandy central local secretary PV സത്യനാഥനാണ് ക്ഷേത്രോത്സവത്തിനിടെ വെട്ടേറ്റ് മരിച്ചത്. സംഭവത്തിൽ CPM മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും സത്യനാഥന്റെ അയൽവാസിയുമായ അഭിലാഷ് പിടിയിലായി. CPM Koyilandy local secretary PV സത്യനാഥന്റെ കൊലപാതകത്തിന് പിന്നിൽ അയൽവാസി എന്ന വിവരം പോലീസിന് കിട്ടിയിരുന്നു. സത്യനാഥിന്റെ വീട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം അകലെയാണ് അഭിലാഷിന്റെ വീട്. അഭിലാഷുമായി മുമ്പ് സത്യനാഥിന് വലിയ അടുപ്പമായിരുന്നു. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് അഭിലാഷ് മാറിയപ്പോൾ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതും സത്യനാഥനായിരുന്നു. CPM അനുഭാവി ഗ്രൂപ്പിൽ അഭിലാഷ് ഉണ്ടായിരുന്നു. സത്യനാഥിനെ കൊല്ലുമെന്ന് അഭിലാഷ് മുമ്പും പറഞ്ഞിട്ടുണ്ട്. നല്ല വൈരാഗ്യം സത്യനാഥനെതിരെ ഉണ്ടായിരുന്നു. ഞാൻ സത്യനെ തീർത്തിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് കൊലയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ അഭിലാഷ് കണ്ടത്. അതിനുശേഷമായിരുന്നു പോലീസിൽ കീഴടങ്ങിയത്. അഭിലാഷിനെ പഠിപ്പിച്ചതും വളർത്തിയതും സത്യനാഥനായിരുന്നു. സത്യനാഥിന്റെ വീട്ടിൽ നിന്നാണ് അഭിലാഷ് പഠിച്ചത്. അതേസമയം ഈ മേഖലയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ തമ്മിലെ വ്യക്തിവൈരാഗ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ നിലയിൽ കഴിഞ്ഞ വ്യക്തിയാണ് sathyanathan. വലിയ സാമ്പത്തിക വളർച്ചയൊന്നും പാർട്ടി പ്രവർത്തനത്തിനിടെ sathyanathan ഉണ്ടാക്കിയില്ല. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വ്യക്തിവൈരാഗ്യം തന്നെയാണ് ഇതിന് പിന്നിൽ. വ്യാഴാഴ്ച രാത്രി 10-ന് പെരുവട്ടൂരിലെ ചെറിയപുരം ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായുള്ള ഗാനമേള നടക്കുന്നതിനിടയിലാണ് സംഭവം. ശരീരത്തിലാകമാനം മുറിവുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ സത്യനാഥിനെ നാട്ടുകാർ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ CPI ജില്ലാ സെക്രട്ടറി PM Mohanan, അതുപോലെ സംസ്ഥാന കമ്മിറ്റി അംഗം A Pradeep Kumar, Kanathil Jameela MLA അടക്കമുള്ള നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതായി കൊയിലാണ്ടി പോലീസ് അറിയിച്ചു. മറ്റേതെങ്കിലും പ്രതികളും ഇതിന് പിന്നിലുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായിട്ടാണ് സൂചനയും. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തത് മുൻ CPM branch committee അംഗമായ അഭിലാഷിനെയാണ്. ഇയാൾ കൊയിലാണ്ടി നഗരസഭാ ചെയർമാനായിരുന്ന K സത്യന്റെ ഡ്രൈവറായിരുന്നു. ഇയാൾക്ക് സത്യനാഥനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്തെന്ന് പോലീസ് കണ്ടെത്തട്ടെ എന്ന് CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan പ്രതികരിച്ചു. കൊലപാതകത്തിന് പിന്നിൽ രാഷ്ട്രീയം ഉണ്ടോ എന്നിപ്പോൾ പറയാനാകില്ലെന്ന് മോഹനൻ പറഞ്ഞു. സംഭവത്തിൽ പ്രതിയായ പെരുവട്ടൂർ പുറത്തോന അഭിലാഷ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തിരുന്ന് ഗാനമേള കേൾക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പിറകിലൂടെ വന്നാണ് അക്രമി വെട്ടിയതെന്നാണ് സൂചന. CPM-ന് ഉള്ളിൽ രണ്ടു ചേരിയിലായിരുന്നു അഭിലാഷും സത്യപാലനും. ഇത് ആക്രമണത്തിന് കാരണമായി എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ.